ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ kantara കാണാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചത്തെ ഷോയിലേക്ക്, ഒരു മണിത്തെ ഷോയിലേക്ക് നമ്മൾ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ കയറാൻ വേണ്ടി ഇരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ kantara സിനിമ കാണാൻ വന്നിരിക്കുന്നത് ഫറൂഖ് മണ്ണൂർ വളവിലുള്ള ചിത്ര തിയേറ്ററിലാണ്. ഈ തിയേറ്റർ ഒരു ഫോർ കെ തിയേറ്റർ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ പോപ്കോണൊക്കെ മേടിക്കുക കേട്ടോ. നമ്മൾ തിയേറ്ററിലെത്തിയ കുട്ടികൾക്ക് ആദ്യം വേണ്ടത് പോപ്കോണാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ തിയേറ്ററിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി തിയേറ്ററും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സിനിമയൊക്കെ അത്യാവശ്യം നല്ലൊരു ഫോർ കെ തിയേറ്ററിൽ കൂടി കാണുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ കാന്താരനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ഫിലിമാണ്. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണണം. നമ്മളെ മക്കളൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് കാത്തിരിക്കുകയാണ് kantara ടു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അത് ഒന്നിനേക്കാട്ടും ഫസ്റ്റിനേക്കാളും സൂപ്പറായി എന്നാണ് നമുക്ക് പറയാനുള്ളത്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ സീനുകൾ അതിലുണ്ടായിരുന്നു. അവരൊക്കെ നല്ല ത്രില്ലടിച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു അടിപൊളി ഫിലിം കൂടിയാണ്. എല്ലാവരും എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണണം. അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ പഴയ പൂർവികരുടെ ഓരോ കഥകൾ, അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഉൾക്കൊള്ളാനും കാണാനും മനസ്സിലാക്കാനൊക്കെ പറ്റി. നമ്മളൊരു ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഒരു പകർന്നു തന്നതുപോലെ നമുക്കിത് തോന്നി കേട്ടോ. നമ്മൾ ഈ ഫിലിം കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അവരിങ്ങനെയൊക്കെ ചിന്തിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊരു അത്ഭുതം തോന്നി. കാരണം ഇത്രയും തരത്തിലൊക്കെ ചിന്തിച്ച് നല്ലൊരു സ്റ്റോറി മേക്ക് ചെയ്തെടുത്തു, അതിന് നല്ല ഡയറക്ഷൻ ചെയ്തു. ഇത് കേരളീയർക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെടുന്ന ഫിലിം കൂടിയാണ്. കാരണം കേരളത്തിൽ അത്യാവശ്യം നല്ല ദ്രാവിഡ സംസ്കാരമുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കേരളീയരും നമ്മളെന്തായാലും ഈ ഫിലിം പോയി കാണണം. അങ്ങനെ നല്ലൊരു സിനിമയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.